അസ്സലാമലൈക്കും, Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ സുജാത മിക്സിയുടെ മോട്ടറും ജാറും ഒക്കെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സാധാരണ നാടൻ വിറകടുപ്പ് എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻഷാല്ല നാട്ടിൽ പോയാൽ ടൈം ഉണ്ടെങ്കിൽ അതൊന്ന് കാണിക്കാമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലൊരു പതിനാറ് പതിനേഴ് വർഷത്തോളം പഴക്കമുള്ള വിറകടുപ്പ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നൊന്ന് കാണിച്ചു തരട്ടാ. ഇതാണിപ്പോൾ എൻ്റെ വീട്ടിലത്തെ ആ ഒരു അടുപ്പിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇത് ഇവിടെ വെച്ചിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിലിപ്പോൾ ചൂടുവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് മാറ്റിയിട്ട് നമ്മൾ രാത്രിയിൽ ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വിറകടുപ്പൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ രാത്രി നമ്മൾ ഒക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ രാവിലെയൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കും ആ ഒരു അടുപ്പ് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ആ ഒരു അടുപ്പിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ടുള്ള ദോശക്കല്ലും പാത്രങ്ങളും ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള ആ ഒരു കത്തിച്ചിട്ടുള്ള കനലും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും എടുത്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ ചാര ഉണ്ടാവുമല്ലോ, വെണ്ണീര് കത്തിച്ചതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ആ ഒരു വെണ്ണീരും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ എടുത്ത് മാറ്റുക. നമ്മൾ വിറക് ആ ഒരു അടുപ്പിൻ്റെ മുഴുവനായിട്ട് എല്ലാ ഭാഗങ്ങളും തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളിത് കഴുകിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഒരുപാട് വെണ്ണീരുള്ളത് അത് മുഴുവനായിട്ടും ഒരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂല് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇത് അടിച്ചു വാരിയെടുക്കുക. ഒട്ടും ആ ഒരു വെണ്ണീരിൻ്റെ പൊടിയോ കാര്യങ്ങളോ ഇല്ലാതെ നമ്മൾ നന്നായിട്ട് തന്നെ അടിച്ചു വാരിയിട്ട് വൃത്തിയാക്കി എടുക്കണേ. പിന്നെ നമ്മൾ ആ ഒരു അടുപ്പിൻ്റെ തീ വെക്കുന്ന ആ ഒരു ഉൾഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നും വിറകടുപ്പ് കഴുകിയെടുക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം തീ പിടിപ്പിക്കാനൊക്കെ കുറച്ച് പാടായിരിക്കും. അപ്പോൾ ആ ഒരു ഉൾഭാഗത്ത് ഓൾറെഡി നമ്മൾ എന്തായാലും തീ കത്തിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഉൾഭാഗം അങ്ങനെ ക്ലീൻ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു പുറം ഭാഗം നമ്മൾ പുറമേ നിന്ന് കാണുന്ന ആ ഒരു ഭാഗം വൃത്തികേടില്ലാതെ അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്നാണ് നമ്മളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. വിറകടുപ്പൊക്കെ വല്ലപ്പോഴും മാത്രമായിരിക്കും അധിക പേരും ക്ലീൻ ചെയ്തെടുക്കുക. അങ്ങനെയുള്ളവർക്ക് വളരെ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു മാർഗ്ഗമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് അടിച്ചു വാരിയിട്ട് ആ ഒരു വെണ്ണീര് മുഴുവനായിട്ട് ഒരു കവറിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ കാര്യമായിട്ടൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. നമ്മുടെ സർഫ് ഉണ്ടല്ലോ, അത് ഏതായാലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിലുള്ള കുറച്ച് സർഫ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലൊരു സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലോണം ആ ഒരു അടുപ്പിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരിത്തിരി വെള്ളം ആദ്യം ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. നമ്മൾ തീ പിടിപ്പിക്കുന്ന ഒരു സ്ഥലമാണല്ലോ, അപ്പം വെള്ളം കുറേ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തീയൊക്കെ പിന്നീട് നമുക്ക് കത്തിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ജസ്റ്റ് വെള്ളം ഇതുപോലെ ഒന്നങ്ങ് എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് തേച്ചുരച്ച് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അടുപ്പ് ബ്ലാക്ക് കളറിലായതുകൊണ്ട് തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നല്ലൊരു ഷൈനിങ് ഉണ്ടാവും ആ ഒരു അടുപ്പ് കാണാനായിട്ട്. വെറും ഈ ഒരു സർഫ് മാത്രം വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു അടുപ്പ് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ അത്യാവശ്യം നല്ല പഴക്കമുള്ള അടുപ്പായതുകൊണ്ട് തന്നെ ആ ഒരു അടുപ്പിൻ്റെ ചില ഭാഗങ്ങളൊക്കെ പൊട്ടുമൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗങ്ങളിലൊക്കെ നല്ലോണം തന്നെ സ്ക്രബ്ബർ വെച്ചിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു നമ്മൾ തീ വെക്കുന്ന ആ ഒരു ഉൾഭാഗം ഉണ്ടല്ലോ അടുപ്പിൻ്റെ, ആ ഒരു ഭാഗത്ത് നമ്മളൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അവിടെ നനക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. എന്തായാലും നമ്മൾ ഓൾറെഡി തീ വീണ്ടും കത്തിക്കും. അപ്പോൾ ആ ഒരു ഉൾഭാഗം നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പുറമേ കാണുന്ന ആ ഒരു ഭാഗങ്ങൾ മുഴുവനായിട്ടും നമുക്ക് നല്ലോണം തന്നെ ഒന്നങ്ങ് ക്ലീൻ ആക്കി എടുക്കാം. ഇനി എല്ലാ ഭാഗവും ഇതുപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു തീ കത്തിക്കുന്ന ഭാഗമായതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഏതെങ്കിലും ഒരു പഴയ തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം വെള്ളത്തോട് കൂടിയിട്ട് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് ആ ഒരു വെള്ളത്തോട് കൂടി നമ്മൾ സ്ക്രബ് ചെയ്ത ഭാഗങ്ങളിൽ നന്നായിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു മൂന്ന് നാല് പ്രാവശ്യം തുടച്ചെടുക്കുമ്പം തന്നെ ആ ഒരു സർഫിൻ്റെ പത മുഴുവനായിട്ടും നമുക്ക് കഴുകി മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ആ ഒരു അടുപ്പിൽ നിന്നും എടുത്തിട്ടുള്ള വെണ്ണീരുണ്ടല്ലോ, ചാരം, അത് വെച്ചിട്ടാണ് നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങിയിട്ട് പാത്രങ്ങൾ കഴുകിയെടുക്കാൻ പറ്റും. ഈ ഒരു ചാരം വെച്ചിട്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴല്ലേ ഡിഷ് വാഷിംഗ് ലിക്വിഡും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പണ്ടൊക്കെ ഈ ഒരു വെണ്ണീര് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാറ്.
ഹായ്. ആ.
ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മൾ ആ ഒരു തുണി നല്ലോണം കഴുകി ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം ഒന്നുകൂടി മുഴുവനായിട്ടൊന്ന് തുടച്ചെടുത്താൽ നമ്മുടെ ഈ ഒരു വിറകടുപ്പ് സൂപ്പർ ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഓൾറെഡി ആ ഒരു ചൂടുവെള്ളമൊക്കെ എടുത്ത് മാറ്റി ആ കനലെടുത്ത് മാറ്റിയതുകൊണ്ട് തന്നെ കനലിൻ്റെ ആ ഒരു ചൂട് അത്യാവശ്യം ആ ഒരു അടുപ്പിനുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് നമ്മൾ വെള്ളം തൊട്ട് നനച്ചെടുത്തതിന് ശേഷം അതങ്ങ് ഡ്രൈ ആയിട്ട് കളർ മാറി വന്നത് കേട്ടോ.
നമുക്ക് ഇതിൽ വെക്കാം. പിന്നെ ഇതിൽ കൊള്ളാത്ത പാത്രങ്ങളുണ്ടാവില്ലേ, ഇങ്ങനെ, അപ്പോൾ അതിന് ഇത് വെച്ചിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് റിങ്ങാണ്.
പിന്നെ വീട്ടിൽ നമ്മുടെ കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പ് ഇതുപോലെ ചട്ടിയിൽ ഇട്ടിട്ട് വിറകടുപ്പിൻ്റെ ആ ഒരു സൈഡിൽ സ്റ്റോർ ചെയ്ത് വെക്കാറാണ് പതിവ്. അപ്പോൾ അത് ചട്ടിയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് സ്റ്റാൻഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്ന ആ ഒരു ദോശക്കല്ലും റിങ്ങും കാര്യങ്ങളൊക്കെ ആ ഒരു സ്ഥാനത്ത് തന്നെ തിരിച്ച് വെക്കുന്നുണ്ട്. പിന്നെ പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കിയിട്ട് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ അടുപ്പിൻ്റെ സൈഡിലാണ് വെക്കാറ്. മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു അടുപ്പിൻ്റെ സൈഡിലാണ് പാത്രം കഴുകിയിട്ട് വെക്കാറുണ്ടായിരുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്കിത് പെട്ടെന്ന് ഡ്രൈ ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു ക്ലീനിങ് വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിറകടുപ്പൊക്കെ യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലോ റിലേറ്റീവ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ Achoos Time എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.